അനാഥ മന്ദിരത്തിൽ മ്യൂസിക് മീഡിയ ഓണാഘോഷം സംഘടിപ്പിച്ചു.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇഎംഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
രാമന്തളി സ്നേഹക്കൂട് അനാഥ മന്ദിരത്തിൽ ഹെവൻലി മ്യൂസിക് മീഡിയ ഓണാഘോഷം സംഘടിപ്പിച്ചു.
പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും മണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാണും.
ഹെവൻലി മ്യൂസിക് മീഡിയ അഡ്മിന്മാരായ സുലത മുകുന്ദൻ, ഷീബ ദിലീപ്, വൃന്ദ സനൂപ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രൂപ്പ് അംഗങ്ങളായ ഭവിഷ, രജുല, സിനിജ, ബിന്ദു, നികിഷ, ഷൈനി, ലത, കനകവല്ലി, അനുജ്, സായ, ദേവപ്രിയ, സരയു, ആദിത്, ശ്രീഹരി, നൈക തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്യാണി നിൻ ജീവനേ, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നിൻ ജീവനേ. കൺമണി നിനക്കായി ജീവിതമനിൽ കരളിൽ തന്തേ ഞാൻ.
News bureau, Ramanthali.
അറിഞ്ഞില്ലേ, ഓണം എത്തി. കമ്പ്യൂട്ടർ കെയറിൽ ഓണം ഓഫറും എത്തി. കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും തകർപ്പൻ വിലക്കുറവ്. കൂടാതെ കിടിലൻ സമ്മാനങ്ങളും ഈസി ഇഎംഐയും വിൽപ്പനാനന്തര സേവനവും.
കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.